ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഗീതു ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന കണ്ടിട്ട് ഇവർ പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, നീ ടെൻഷൻ അടിക്കണ്ട, എന്താ സംഭവിച്ചതെന്ന് നമുക്ക് കണ്ടെത്താം. ആ സമയത്താണ് രേഖ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ രേഖയെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് ഗീതു. അവരുടെ കയ്യിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യും, രാവിലെ ഞാൻ ചെല്ലാന്ന് പറഞ്ഞതാ, എനിക്ക് വേറൊരു വഴിക്ക് പോകണം, ചേച്ചി കാഞ്ചനയ്ക്കും കൂട്ടി ഹോസ്പിറ്റലിലേക്കൊന്ന് പോകണം, അതിനെന്താ ഞാൻ പൊക്കോളാം, നീ പോയിട്ട് വാ എന്ന് പറഞ്ഞ് നമ്മുടെ ഗീതുവും ഗോവിന്ദും കൂടി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും വരുണും രാധികയും അവിടെ ഇരിപ്പുണ്ട്. ഞാനും ഗീതു ഒന്ന് പോലീസ് സ്റ്റേഷനും വരെ പോവാ, ഇവളുടെ അച്ഛനെ കാണാനില്ല എന്ന് പരാതി കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും രാധികനും ഞെട്ടി, അതുപോലെ തന്നെ വരുണും ഞെട്ടി. എത്ര ഇൻഫ്ലുവൻസ് ചെലുത്തിയിട്ടാണെങ്കിലും പോലീസിനെ കൊണ്ട് കേസ് സമർത്ഥമായിട്ട് അന്വേഷിക്കും. എന്തായാലും പോലീ കുടുംബത്തിൽ പോലീസ് കയറാതിരിക്കാനായിട്ട് ഒരു കോംപ്രമൈസും ചെയ്യുകയില്ല, ചെയ്യുകയില്ല എന്ന് ഗീതു തറപ്പിച്ച് പറഞ്ഞു. അങ്ങനെ ഗീതുവും ഗോവിന്ദും അവിടെ നിന്ന് പോവാ. രാധികയും വരുണും കൂടെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അമ്മേ, അവള് ഭദ്രൻ്റെ പ്രശ്നം വന്നപ്പോൾ പിണക്കമൊക്കെ മറന്ന് ഒന്നിച്ചു. ഓഹോ, നിനക്കിപ്പോൾ അവർ ഒന്നിച്ചതാണോ വലിയ പ്രശ്നം? ഞാനിവിടെ തല പോകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുക. ഇതേ സമയം നമ്മുടെ രേഖ മുറിയിലേക്ക് കയറി പോവാണ്. രേഖയുടെ മനസ്സിൽ എന്തൊക്കെയോ അജണ്ടകളുണ്ട്. എന്തായാലും നമ്മുടെ രേഖ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ മുറിയിലേക്ക് ചെന്ന് കതകങ്ങട് അടച്ചതിന് ശേഷം ഒളിപ്പിച്ചു വെച്ചിരുന്ന ഫോൺ തപ്പിയെടുക്കുകയാണ്. അതിനുശേഷം രേഖ ആരും അറിയാതെ ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിലേക്ക് പോയി അവിടെ നിന്ന് ഒരു വോയിസ് മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ, ഇതിനു വേണ്ടിയിട്ട് അവൾ ആ ഒരു ഇതിനകത്തേക്ക് കയറി. അതായത് ആ എന്നിട്ട് അവൾ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്, പതിവ് പോലെ തന്നെ അറക്കൽ കുടുംബത്തിൻ്റെ ആ ഒരു വെൽവിഷർ പെണ്ണല്ല ആണല്ല എന്ന് തെളിയിക്കാനായിട്ട്, ആണല്ല എന്ന് ഛേ പെണ്ണല്ല ആണാണ് എന്ന് തെളിയിക്കാനായിട്ട് ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അതായത് ഈ നമ്മുടെ രേഖയാണ് വെൽവിഷർ, രേഖയാണ് കാര്യങ്ങളൊക്കെ വിളിച്ച് ഈ ഗീതുവിനെ അറിയിക്കുന്നത്. പക്ഷേ അത് ഇവിടുന്ന് രേഖ പറയുമ്പോൾ അവിടെ കേൾക്കുന്നത് ആണിൻ്റെ ശബ്ദത്തിൽ. അതിനുള്ള ആപ്പൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് അവൾ ഫോൺ വിളിക്കുന്നത്. അങ്ങനെ കോൾ എടുത്തു. അണ്ണവും നമ്പറിൽ നിന്നാണ് കോൾ വരുന്നതെന്ന് കണ്ട് നമ്മുടെ ഗീതും ഗോവിന്ദും ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്തായാലും ആ അജ്ഞാതനായിരിക്കും കോൾ എടുക്കാൻ പറഞ്ഞു. ആ അജ്ഞാതൻ കോൾ, അങ്ങനെ അജ്ഞാതൻ്റെ കോള് നമ്മുടെ ഗീതു എടുക്കുകയാണ്. ആ അപ്പോഴേക്കും ഞാൻ നിങ്ങളുടെ വെൽവിഷറാണ് എന്നും എൻ്റെ ശബ്ദം ഓർമ്മയില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അറിയാം, നിങ്ങൾ മുൻപ് എനിക്ക് തന്ന ഞങ്ങൾക്ക് തന്ന ഈ മുന്നറിയിപ്പുകളെല്ലാം ശരിയായിരുന്നു. ഇത്തവണ ആർക്കാണ് ഭീഷണി, എനിക്കോ അതോ കണ്ണേട്ടനാണോ ഭീഷണി? അപ്പോഴേക്കും രേഖ ഇങ്ങനെ പറയുകയാണ്, രണ്ടുമല്ല മറ്റൊരു കാര്യം പറയാനാണ് വിളിച്ചത്. ഭദ്രൻ്റെ തിരോധാനവും അറക്കൽ കുടുംബത്തിലെ പഴയ കെട്ട് വേമ്പാലമുറ്റത്തെ പഴയ കെട്ടിടവുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്. ഇത് കേട്ടിട്ട് ഞെട്ടുവാണ് കേട്ടോ ഗീതുവും ഗോവിന്ദും. അപ്പോൾ ഗീതു ചോദിച്ച എന്ത് ബന്ധം? അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ മതി, എന്തായാലും നിങ്ങൾക്കതിന് സാധിക്കും. ഞാൻ ഇതുവരെ തന്ന ഇൻഫർമേഷൻ എല്ലാവരും കറക്റ്റ് അല്ലായിരുന്നോ? അതുപോലെ ഇതും കൃത്യമായിരിക്കും. അപ്പം നിങ്ങൾ ആരാണെന്ന് പറഞ്ഞൂടെ എന്ന് ഗോവിന്ദ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വെൽവിഷർ അത്രമാത്രം അറിഞ്ഞാൽ മതി, പെണ്ണല്ല ആണാണ് ഇതറിയിക്കുന്നത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് രേഖ സൗണ്ടിൽ മാറ്റിയാണ് അല്ലെങ്കിൽ ഒരു ആപ്പിട്ടാണ് സംസാരിക്കുന്നത്. എന്തായാലും രേഖയാണ് ആ വെൽവിഷർ.
കണ്ണേട്ടാ, നമുക്ക് അങ്ങോട്ടേക്ക് പോകണം, ആ വേമ്പാലമുക്കിലെ പഴയ കെട്ടിടത്തിലേക്ക്. അപ്പം നമുക്ക് എന്തായാലും പോലീസിന് വിവരം അറിയിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പോവാ. ഗീതുവിനാണെങ്കിൽ ആകെ ഒരു ടെൻഷനുണ്ട് കേട്ടോ. ഇതേ സമയം നമ്മുടെ രേഖ ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്, അറക്കൽ കുടുംബത്തിലെ ചുമരുകളുടെ കണ്ണുകളായിട്ട് മാറിയാണ് ഞാൻ പല രഹസ്യങ്ങളും ഇവിടെ കണ്ടെത്തിയത്. അങ്ങനെ രേഖ ഓർക്കുകയാണ്, ഇതിനു മുമ്പ് കൊടുത്ത ഓരോ വാണിങ്ങുകളെക്കുറിച്ചും ഓരോ തവണ താൻ അറിയുന്ന രഹസ്യങ്ങൾ ഇതുപോലെ അജ്ഞാതൻ എന്ന വ്യാജേന ഗീതുവിനും ഗോവിന്ദിനും കൈമാറിയ കാര്യങ്ങളോ ആ ഓരോ സീനും ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. കുറേ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ ഇങ്ങനെ ഞാൻ പറയുന്നില്ല. ഓരോ തവണ ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഓരോ തവണയും ഇവർക്ക് അപകടം പറ്റണ സമയത്തൊക്കെ ഇവൾ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട് അജ്ഞാതനായിട്ട്. എന്തായാലും നമ്മുടെ ഗീതവും ഗോവിന്ദും വേമ്പാല വേമ്പാലമറ്റത്തുള്ള ആ പഴയ കെട്ടിടത്തിലേക്ക് എത്തിയിട്ടോ. ആ കെട്ടിടത്തിൻ്റെ ആ ഒരു രൂപമൊക്കെ കാണുമ്പോൾ തന്നെ ഒരു പേടി പോലെ ഗീതുവിന് തോന്നുന്നുണ്ട്. അങ്ങനെ ഗീതുവും ഗോവിന്ദും ചുറ്റിനും ഇങ്ങനെ നോക്കുകയാണ്. എന്തായാലും നമ്മുടെ ഗീതുവും ഗോവിന്ദും അകത്ത് കയറി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു ഫോൺ കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഭദ്രൻ്റെ ഫോണോ മറ്റോ ആയിരിക്കും അവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ. പക്ഷെ ഇവരത് കണ്ടില്ല കേട്ടോ. പക്ഷെ അകത്തേക്ക് കയറിയപ്പോഴേക്കും കുറേ ചോര പാടുകളൊക്കെ കണ്ടു. ഇത് കേട്ട് കണ്ടു ഗീതു ഞെട്ടിപ്പോവാണ് കേട്ടോ. ഗോവിന്ദേട്ടാ അതേ നോയിക്കേ, കണ്ണേട്ടാ എന്തോ നോയിക്കേ, ചോരയുടെ പാടുകൾ ആരോ വലിച്ചഴിച്ച് കൊണ്ടുപോയതാന്ന് തോന്നണേ. കണ്ണേട്ടാ അതെൻ്റെ അച്ഛനെ ആകും എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ ഒന്നിനും ടച്ച് ചെയ്യല്ലേ, നമുക്ക് പോലീസിനെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവൻ പോലീസിനെ വിളിച്ച് പോലീസ് വരട്ടെ എന്നും പറഞ്ഞിട്ട് ഇവരിങ്ങനെ വെയിറ്റ് ചെയ്യാട്ടോ. ആ സമയത്ത് ഭദ്രൻ്റെ ഫോണും കിട്ടുകയാണ്. ദേ അത് അച്ഛൻ്റെ ഫോണാ എന്ന് പറഞ്ഞ് പോ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഗീതു ഞാൻ പറഞ്ഞില്ലേ എടുക്കരുത് പ്ലീസ്. ഗീതു ആണെങ്കിൽ കാർച്ചയും ബഹളവും തുടങ്ങിയിട്ടോ. ഗീതു അരുതാത്തത് എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് പോലീസിൻ്റെ തെളിവുകളാണ്, നമ്മളതിലൊന്നും തൊടാനേ പോവരുത് എന്ന് പറഞ്ഞ് ഗീതുവിനെ സമാധാനിപ്പിച്ച് ചേർത്ത് ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. എന്തായാലും ഗീതുവും ഗോവിന്ദും കൂടി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴയുണ്ടായിരുന്നു. ഒരു കുടയും ചൂടിയിട്ടാണ് ഇവർ പുറത്തേക്ക് വരുന്നത്. ആ സമയത്ത് ഗീതു കാണുകയാണ് ആ ആരോ കുഴിയെടുത്ത് മൂടിയിട്ട് അവിടെ വെള്ളം വീഴുമ്പോൾ നനഞ്ഞ് ചെളിയായിട്ട് ഇങ്ങനെ കിടക്കില്ലേ. അവൾ അലറിക്കൊണ്ട് അച്ചാ എന്നും പറഞ്ഞ് ആ കുഴിയുടെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും ഗോവിന്ദ് പിടിച്ചു നിർത്തി. ഗീതു അച്ചാ അച്ചാന്നും പറഞ്ഞിട്ട് കരയാണ്. എൻ്റെ അച്ഛനത്, എന്നെ വിട്, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം എന്നും പറഞ്ഞിട്ട് ഗീതു കാർച്ചയും ഗീതു ഗോവിന്ദനെ ചേർത്ത് അണച്ചിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ഗോവിന്ദൻ്റെ നെഞ്ചി കിടന്ന് ഗീതു ഇങ്ങനെ പൊട്ടിക്കരയാണ്. എന്തായാലും പോലീസിനെ കാര്യങ്ങളൊക്കെ അറിയിച്ചു. എന്തായാലും ഗീതുവിനെ കാര്യങ്ങൾ അറിയിച്ചു. അവസാനം രാധികാമ്മയും കാര്യങ്ങൾ അറിഞ്ഞു. രാധികാമ്മയും വരുണും കൂടെ പേടിച്ചരണ്ട ചർച്ച ചെയ്യുന്നതൊക്കെ കേട്ടുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പോലീസ് ആ അങ്ങോട്ടേക്ക്, അതായത് പോലീസ് അന്വേഷിക്കുന്ന വേമ്പാലമറ്റത്തെ ആ കെട്ടിടത്തിലേക്ക് പോലീസ് വരുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ട് രാധികാമ്മയും വരുണും കൂടിയിട്ട് ചർച്ച ചെയ്തിട്ട് പോകാനായിട്ട് തുടങ്ങുകയാണ്. ഇവരുടെ ഈ പേടി വെപ്രാളമൊക്കെ കണ്ട് പുഞ്ചിരിയോടുകൂടി രേഖ ഇങ്ങനെ നിൽപ്പുണ്ട്. നമ്മുടെ സ്ഥലത്ത് ഇങ്ങനെയൊന്ന് നടന്നിട്ട് നമ്മൾ ചെന്നില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാകും, നീ വാ നമുക്ക് പോയേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് വരുണും രാധികയും കൂടി അങ്ങോട്ടേക്ക് പോവാണ്. എന്തായാലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചിരിക്കും എന്ന് ഈ രേഖ ഇങ്ങനെ നിന്ന് ഓർക്കാണ്. എന്തായാലും പോലീസ് വരുന്നത് വരെ ഗീതുവിനെ ഒന്ന് അടക്കി നിർത്താനായിട്ട് ഗോവിന്ദ് പണി പെടാ പെടാപ്പാട് പെടുന്നുണ്ടായിരുന്നു, പണിപ്പെടുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് എത്തി. അങ്ങനെ പോലീസ് എത്തി. നിമിഷ നേരങ്ങൾ കൊണ്ട് അവിടെ ആളൊക്കെ ആയി. ഇത് അങ്ങനെ കുഴി കുഴി മാന്തി തുടങ്ങിയിട്ടോ. ആ സമയത്ത് പോലും നമ്മുടെ ഗീതു ആകെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ണനാണെങ്കിൽ ഗോവിന്ദാണെങ്കിൽ ഗീതുവിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എന്തായാലും കുഴി മൂടി മൂടി കുഴി അത് വെട്ടി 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 ഏകദേശം ആ മൃതദേഹത്തിനടുത്തെത്തി. ആ ഒരു സമയത്ത് മൃതദേഹത്തിനടുത്തെത്തിയപ്പോഴത്തേക്കും സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. എല്ലാവരും മൂക്ക് പൊത്തി പിടിച്ചോണ്ടൊക്കെ നിൽക്കുക. ഗീതു ആണെ ഗീതു ആണെങ്കിൽ അങ്ങോട്ട് പോകണമെന്നും പറഞ്ഞിട്ട് കാർച്ച, നീ അങ്ങോട്ട് പോകണ്ട, നീ ഇവിടെ നിന്നാൽ മതി എന്നും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ് പിടിച്ച് മാറ്റി ഇങ്ങനെ നിർത്താണ്. എന്നിട്ട് ഗോവിന്ദ് ഗീതുവിനെ ഒരു തൂണിലേക്ക് ഇങ്ങനെ ചാരി നിർത്തിയതിന് ശേഷം പതുക്കെ മൂക്കും പൊത്തിക്കൊണ്ട് ആ കുഴിയുടെ അരികിലേക്ക് ചെല്ലാണ്. അപ്പോൾ എന്തായാലും ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് സംഭവിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. See you again. Thank you.
കാര്യം കൂടി, നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചാനൽ മാത്രമല്ല എനിക്കുള്ളത്. ഇതുപോലെയുള്ള tick tick one, tick tick two, tick tick ten ഇങ്ങനെ മൂന്ന് ചാനലാണ് നിങ്ങൾ എനിക്കുള്ളത്. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ കഥകൾ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടിക് ടിക് വൺ എന്ന ചാനലിൽ സാന്ത്വനത്തിന്റെയും അതുപോലെ നമ്മുടെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും കഥയും, ടിക് ടിക് ടു എന്ന ചാനലിൽ മഹേഷിന്റെയും ഈഷിതയുടെയും അതുപോലെ അഭിയുടെയും ജാനകിയുടെയും കഥയും, ടിക് ടിക് ടെൻ എന്ന ചാനലിൽ നിങ്ങളുടെ രേവതിയുടെയും സച്ചിയുടെയും അതുപോലെ ആദർശിന്റെയും നയനയുടെയും കഥയൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും കഥകൾ ആസ്വദിക്കാവുന്നതാണ്. അതുപോലെ വൈകുന്നേരത്തെ പ്രമോയും അപ്പോൾ എല്ലാം കാണാം. അപ്പോൾ നിങ്ങൾ അതൊക്കെ കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ ഏതെങ്കിലും കിട്ടുന്നില്ലെങ്കിൽ ചാനലിലൂടെ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഏതെങ്കിലും വീഡിയോക്കിടയിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി, ഞാൻ ചാനൽ ഏതാണെന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ പഴയൊരു സപ്പോർട്ട് നിങ്ങൾ എനിക്ക് തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ നമ്മുടെ പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും ചെയ്തിട്ട് കാണുക കേട്ടോ.